കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
എടാ മരുന്ന് എന്നെ പോക്ക പോണ.
ഓക്കെ, എല്ലാം റെഡി.
നമ്മുടെ ഈ യങ് തലമുറയ്ക്കൊക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല, മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം വാഹനം ഓടിച്ചു പോകാനുള്ള ധൈര്യവും ഇവർക്കുണ്ട്. നമ്മുടെ നിയമങ്ങളെയൊക്കെ നോക്കുകുത്തിയായിട്ടാണ് മദ്യവും മയക്കുമരുന്നുമൊക്കെ അടിച്ചിട്ട് വാഹനം ഡ്രൈവ് ചെയ്ത് മറ്റുള്ള വാഹനങ്ങളെയും അപകടത്തിൽപ്പെടുത്തി മറ്റുള്ള മനുഷ്യരെയും അപകടത്തിൽപ്പെടുത്തി ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികളാണ് നമ്മുടെ നിയമവും പോലീസുമൊക്കെ എടുക്കേണ്ടത്. കാരണം കള്ള് കുടിക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മാരകമായിട്ടുള്ള ഇൻടോക്സിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സാധനങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കാനുള്ള ഒരു ധൈര്യം പോലും ആൾക്കാർക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല. അത്തരത്തിലായിരിക്കണം നമ്മുടെ നിയമനിർവഹണം നടത്തേണ്ടത്. ഇപ്പോൾ ഇതാ കോട്ടയം ജില്ലയിലെ നാട്ടകത്ത് നടന്ന വാഹന അപകടവുമായി ബന്ധപ്പെട്ട് സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. അപകടത്തിൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായാണ് പ്രാഥമിക വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം നടന്റെ കാറ് 3 വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയും തുടർന്ന് ഒരു വഴിയാത്രക്കാരന് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. അപകടത്തിന് പിന്നാലെ സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ ഇടപെട്ട് നടനെ പിടിച്ചു നിർത്തി ചിങ്ങവനം പോലീസിന് കൈമാറുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ടെന്നും നിയമാനുസൃത നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. പലപ്പോഴും മദ്യപിച്ച് വാഹനമോടിക്കുന്നവർ അവർക്കല്ല പ്രശ്നമുണ്ടാക്കുന്നത്, പകരം പാവങ്ങളായിട്ടുള്ള സാധാരണ ജനങ്ങൾക്കാണ് പ്രശ്നം ഉണ്ടാക്കാറുള്ളത്. മാത്രമല്ല, ഒന്നും ചിന്തിക്കാതെ മറ്റ് പല വാഹനങ്ങളും ഇവരുടെ അശ്രദ്ധ കാരണം അപകടത്തിൽപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ പോലീസും അതേപോലെ തന്നെ കോടതിയുമൊക്കെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. തക്കതായ ശിക്ഷ തന്നെ ഇവർക്ക് വാങ്ങിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. തട്ടിമുട്ടിയും എന്ന സിറ്റ്കോം പരിപാടിയിൽ ഒരു നല്ല കഥാപാത്രത്തെ അവതരിപ്പിച്ച വ്യക്തിയാണ് സിദ്ധാർത്ഥ്. എന്നാൽ ഇപ്പോൾ ഉപ്പും മുളകും എന്ന സീരിയലിലാണ് അഭിനയിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടൊരു ശിക്ഷ തന്നെ സിദ്ധാർത്ഥിന് കിട്ടട്ടെ. മേലാൽ തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്നത് ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ളൊരു ശിക്ഷ തന്നെ ലഭിക്കട്ടെ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.